എന്തൊരു ചൂടല്ലേ പുറത്ത്. അപ്പോഴാണ് അവിടെ കുറച്ച് നല്ല തൈര് ഇരിക്കുന്നത് കണ്ടോ കേട്ടോ. ഞാൻ ഓർത്ത് ആ തൈര് എടുത്താൽ കുടിക്കാന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തോ ഈ ഇലയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കോരി കുടിക്കുന്ന, ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് കുടിക്കാമല്ലോ എന്ന്. പക്ഷേ ഇതുണ്ടല്ലോ, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ടല്ലോ, പണ്ട് ചെറുപ്പത്തിലെ ഗോകുലത്തിലൊക്കെ ഗോപിമാരൊക്കെ ഉണ്ടാക്കി വെക്കുന്ന വെണ്ണയും തൈരും ഒക്കെ കട്ട് കുടിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ ഇലയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇല കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഈ തൈര് ഇങ്ങനെ ഒന്ന് കുടിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്ന്. അപ്പോൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് പരീക്ഷിച്ചാ, എന്തായാലും കൊള്ളാം, രസമുണ്ട്. മാംഗോ മെഡോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിഷയം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മരമാണ് കേട്ടോ. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രത്യേകമായിട്ട് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തുള്ള കുസൃതികൾ, ഗോകുലത്തിലുള്ള കൂട്ടുകാരുമൊത്തുള്ള കുസൃതികളൊക്കെ, ലീലാവിലാസങ്ങളൊക്കെ നമുക്ക് എന്താണ് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കേട്ടിരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള കഥകളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന ഒരു ഹോബിയാണ് ഈ വെണ്ണയും തൈരും ഒക്കെ കട്ട് തിന്നുക എന്നുള്ളത്. അപ്പോൾ ആ വെണ്ണയും തൈരും ഒക്കെ കട്ട് തിന്നാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഇലയുണ്ട്. അപ്പോൾ ആ ഇലയും ആ ഇലയുണ്ടാവുന്ന മരത്തെയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ വൃക്ഷം. നമ്മുടെ ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണൻ വെണ്ണ കട്ടുകുടിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതിൻ്റെ ഇലയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ krishnanal എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു പേര് വരാനൊരു കഥയും കൂടിയുണ്ട്. ആ കഥ ഞാൻ പുറകെ പറയാം. ഈ മരത്തിൻ്റെ പ്രത്യേകതയുണ്ടല്ലോ, ഇത് ആൽവർഗത്തിൽപ്പെടുന്ന ഒരു വൃക്ഷമാണ്. ഇതിൻ്റെ ആൽവർഗത്തിൽപ്പെടുന്ന നമ്മുടെ അരയാലൊക്കെ ഉണ്ടല്ലോ, ബോധിവൃക്ഷമായ അരയാലിനോടൊക്കെ രൂപസാദൃശ്യമുള്ള ഒരു വൃക്ഷമാണിത്. ഇതിൻ്റെ വേരുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ തടിയിൽ ഫുള്ള് വേരുകൾ ഉണ്ടാവും. അതേപോലെ ശാഖകളിലെല്ലാം വേരുകൾ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. ആകാശ വേരുകൾ ഒരുപാടുള്ള ഒരു വൃക്ഷമാണ് നമ്മുടെ krishnanal എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മരം നിൽക്കുന്ന ഭാഗത്ത് ശുദ്ധവായു നല്ല രീതിയിൽ നമുക്ക് ലഭിക്കും. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെല്ലാം വളരുന്ന ഒരു വൃക്ഷമാണ് കേട്ടോ ഇത്. പക്ഷേ എന്താണ് നമ്മുടെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെല്ലാം വളരുമെന്ന് പറഞ്ഞാലും എല്ലാ ഏരിയകളിലും കാണാൻ പറ്റുന്ന ഒന്നല്ല. വളരെ റെയറായിട്ടാണ് നമ്മൾ കേരളത്തിലൊക്കെ ഈ ഒരു മരം കാണുന്നത്. ഇതിനെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ krishnanal എന്ന് പറയുന്ന വൃക്ഷത്തെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് വളരെ അപൂർവമായിട്ട് ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊക്കെ ഈ മരം നട്ടുപിടിപ്പിച്ച് പരിപാലിച്ചൊക്കെ വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായ മധുരയിലും അതേപോലെ വൃന്ദാവനത്തിലൊക്കെ ഈ ഒരു മരം നട്ടു പരിപാലിച്ച് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ശാസ്ത്രീയ നാമം ficus benghalensis var Krishna എന്നാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കൃഷ്ണനാലിൻ്റെ ഇല എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഒരു കുമ്പിള് രൂപത്തിലാണ് ഇതിൻ്റെ ഇല ഇരിക്കുന്നത്. അപ്പോൾ ഈ കുമ്പിള് രൂപത്തിൽ ഈ കൃഷ്ണനാലിൻ്റെ ഇല ആവാനും അതേപോലെ തന്നെ ആ മരത്തിന് krishnanal എന്ന് പേര് വരാനും കൂടെ ഒരു കഥയുണ്ട്. അപ്പോൾ ആ കഥ ഞാൻ നേരത്തെ പറയാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ടല്ലോ, ശ്രീകൃഷ്ണ ഭഗവാൻ ഗോകുലത്തിൽ കൂട്ടുകാരും ഒത്ത് വെണ്ണയും തൈരും ഒക്കെ കട്ട് തിന്നുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഡെയിലി വെണ്ണയും തൈരും ഒക്കെ കട്ട് തിന്നുന്നതിനായിട്ട് ഈ കൃഷ്ണനാലിൻ്റെ ഇലയാണ് ഉപയോഗിച്ചിരുന്നത്. ഈ ഇലയെടുത്ത് കുമ്പിള് കുത്തിയിട്ട് അതിലാണ് അദ്ദേഹം ഇങ്ങനെ വെണ്ണയും തൈരും ഒക്കെ കൂട്ടുകാരും ഒത്ത് മോഷ്ടിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ദിവസവും മോഷ്ടിച്ച് കഴിക്കുന്നതിനിടയിൽ കുറേ നാളുകൾക്ക് ശേഷം ഈ ആലിൻ്റെ ഇല ഇങ്ങനെ ഈ കുമ്പിൾ രൂപത്തിൽ തനിയെ രൂപാന്തരപ്പെട്ട് വന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ മരത്തിന് krishnanal എന്ന് പേര് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അപ്പൊ ചരിത്ര പ്രാധാന്യം കൊണ്ട് മാത്രമല്ല, നമ്മുടെ ആയുർവേദ ഗുണത്തിന്റെ കാര്യത്തിൽ ഈ ഒരു മരം ഉണ്ടല്ലോ മുൻപന്തിയിൽ തന്നെയാണ്. ഇതിന്റെ വേരുകളുണ്ടല്ലോ, ഇതിന്റെ വേര് തൊട്ട് തടി ഇല വരെ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഔഷധപരമായിട്ട് ഒരുപാട് ഉപയോഗങ്ങളുള്ളതാണ്. പക്ഷെ ഇതിന്റെ ആകാശ വേരുകളുണ്ടല്ലോ, ആ ശാഖയിൽ തൂങ്ങിക്കിടക്കുന്ന വേരുകൾ, ആ വേരുകൾ നമ്മൾ കരൾ രോഗത്തിനൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ആയുർവേദത്തിൽ. അതേപോലെ തന്നെ ആ വേരുകൾ നമ്മൾ അരച്ച് തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഇടതൂർന്ന് നല്ല മുടി വളരുമെന്നാണ് പറയുന്നത്. പിന്നെ ഈ ഇലയുണ്ടല്ലോ, ഈ ഇല നമ്മൾ ചർമ്മ രോഗങ്ങൾക്ക്, സ്കിന്നിനൊക്കെ ഉണ്ടാകുന്ന അലർജിക്കൊക്കെ ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അനവധി നിരവധി ഔഷധ ഗുണങ്ങളും അതേപോലെ ചരിത്ര പ്രാധാന്യവുമുള്ള ഒരു വൃക്ഷമാണ് നമ്മുടെ ഈ krishnanal. അപ്പോൾ ഈ കൃഷ്ണനാലിന് പല പേരുകളുണ്ട്. കുമ്പിളാൽ എന്ന് പറയും, കൃഷ്ണ ബട്ടർ കപ്പ് എന്ന് പറയും, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു വൃക്ഷമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കുഞ്ഞ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.